ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്നൊരു മുന്തിരി ജ്യൂസ് ഉണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ടി ആദ്യം നമുക്കൊരു സിറപ്പ് ഉണ്ടാക്കാം. പിന്നെ രണ്ട് തരത്തിൽ, പ്രത്യേകിച്ചൊന്നുമില്ല, ഇപ്പോൾ ജ്യൂസ് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം, എന്നാലും രണ്ട് തരത്തിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ മുന്തിരിയൊക്കെ നന്നായി കഴുകി കുറേ നേരം വെള്ളത്തിലൊക്കെ ഇട്ട് എടുത്ത് വെച്ചതാട്ടോ. ഒരു കുട്ടയിലേക്ക് വെള്ളമൊക്കെ പോകുന്നത് വരെ മാറ്റി വെച്ച് എന്നിട്ടത് ഞാനൊരു പാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു 1.5 കിലോ മുന്തിരിയൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ പഞ്ചസാര ഇട്ടാ, ഒരു 4 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിത് അടുപ്പത്ത് വെക്കുകയാണ് കേട്ടോ. തീ കുറച്ച് ആദ്യം വെച്ച് ഇനി എങ്ങനെ ഇളക്കി കൊടുക്കട്ടെ കേട്ടോ. പഞ്ചസാരയും കൂട്ടി ഇളക്കി കൊടുക്കുകയാണ്. തീ കുറച്ചിട്ട് വെച്ചതാണ് കേട്ടോ ആദ്യം. പിന്നെ ഒരു മീഡിയം തീയിലാക്കി ഇങ്ങനെ ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല, വെള്ളം ഇതിൽ നിന്ന് വരും കേട്ടോ. ഈ പഞ്ചസാര ഇങ്ങനെ ഉരുകി വരുമ്പോൾ പിന്നെ മുന്തിരിൻ്റെ നീരും ഇങ്ങനെ വേവുന്നതിനനുസരിച്ച് വരും കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിങ്ങനെ നീര് വരുന്നുണ്ട് കണ്ടോ. ഇനി മുന്തിരി ഒന്ന് വേവട്ടെ, മുന്തിരി നല്ല വേവട്ടെ കേട്ടോ. അപ്പോൾ മുന്തിരിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നല്ലൊന്ന് തിളക്കട്ടെ കേട്ടോ. ഈ പഞ്ചസാര സിറപ്പ് ആണല്ലോ ഇപ്പോൾ ഇതിൽ കാര്യമായിട്ട്. നമുക്കിതിപ്പോൾ ഒരു സിറപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ 3 ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. നല്ല നീരുള്ള ചെറുനാരങ്ങയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ അപ്പോൾ നല്ല തിളച്ച് മുന്തിരിയൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്നും കൂടി തിളച്ചിട്ട് നമുക്ക് തീ ഓഫാക്കാം കേട്ടോ. തീ കൂട്ടി വെക്കണ്ട കേട്ടോ ആദ്യം തന്നെ. എന്നിട്ടിങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് ചെറുനാരങ്ങ നീരാണ് ഒഴിച്ചു കൊടുത്ത് കുറച്ച് തിളച്ചതിന് ശേഷം അതിന് ശേഷം തീ ഓഫാക്കിയിട്ടാ. ചെറുനാരങ്ങ നീര് ഒഴിച്ചതിന് ശേഷമാണ് തീ ഓഫാക്കിയത്. ഇനി ഇത് ചൂടാറട്ടെ കേട്ടോ. ഇപ്പോൾ ഇത് ചൂടാറി നല്ല ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് അടിച്ചെടുക്കുന്നില്ല കേട്ടോ, അങ്ങനെ അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ സിറപ്പൊക്കെ അതുപോലെ ഞാനൊരു അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അങ്ങോട്ട് അരിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഒരു കയ്യിലെടുത്തിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്തിട്ട് മുഴുവനായിട്ടും അരിച്ചെടുത്തിട്ടാ. നല്ല ഇതട്ടോ. അതിൽ ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നും നമുക്ക് ചെയ്ത് ചെറുനാരങ്ങയും നീരും പഞ്ചസാരയും ഒക്കെ ഉണ്ടല്ലോ. എന്നിട്ട് ഞാനത് ഒരു കുപ്പിയിലേക്ക് മാറ്റി കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇനി നമുക്ക് ആ പിന്നെ ബാക്കിയുള്ളതിൽ അത് നല്ല മധുരം ഉണ്ട് കേട്ടോ. മധുരം കൂട്ടി അങ്ങനെ ഉണ്ടാക്കി അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ജ്യൂസാക്കി എടുക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ ഇത് സിറപ്പ് നമുക്ക് എടുത്ത് വെച്ചാൽ നമുക്ക് ആവശ്യം ഉണ്ടാകുമ്പോൾ എടുക്കുകയും ചെയ്യാം. പിന്നെ ഞാൻ ഇതിൽ നിന്ന് എടുത്തിട്ട് കുറച്ച് 2 കുപ്പിയിലാക്കി വെച്ചിട്ടാ. എന്നിട്ട് അതിൽ നിന്ന് കുറച്ചെടുത്തങ്ങാണ്ട് കുറച്ച് ഒഴിച്ചിട്ട് കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് മതി കേട്ടോ. ചെറുനാരങ്ങ നീരൊക്കെ ഓൾറെഡി ഇതിൽ നമ്മൾ ഇട്ടതാണല്ലോ.
ഒഴിച്ചു കൊടുത്തതാണല്ലോ, അത് കാരണം പിന്നെ വേണമെന്നില്ല കേട്ടോ. അത് മധുരം അത്യാവശ്യം മധുരമുണ്ട്, കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമുക്ക് ആവശ്യത്തിന് മധുരത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇതട്ടാ അതിൽ ഞാൻ കുറച്ച് മുന്തിരി ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ ആദ്യം എന്താ ജ്യൂസ് എടുക്കുന്നതിൻ്റെ മുന്നേ. പിന്നെ ഞാൻ അതുപോലെ തന്നെ അതിന് കുറച്ച് സിറപ്പ് എടുത്തിട്ട് ഇതാട്ടാ കുറച്ച് ഒഴിച്ചു കൊടുത്ത്, പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത്, പിന്നെ ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തിട്ടാ. നമുക്ക് എത്ര മധുരത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാം കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മളെ പ്ലെയിൻ സോഡ ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ സോഡയും കൂട്ടിയിട്ട് ഇത് കഴിക്കുമ്പോൾ. നല്ല കുറച്ചും കൂടി നമുക്ക്, ഞാൻ അധികം സോഡ ഒഴിച്ചിട്ടില്ല കേട്ടോ. സോഡ അധികം ഒഴിച്ച് അങ്ങനെ പതഞ്ഞിങ്ങോട്ട് പൊന്തി പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് സോഡ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മളെ ജ്യൂസ് രണ്ടും കൂടെ റെഡി. എന്നാൽ ശരി, ബൈ, അസ്സലാമു അലൈക്കും.